ഇപ്പോൾ വേടനെതിരെ ഉണ്ടെങ്കിൽ ഒരു പെൺകുട്ടി രംഗത്ത് വന്നിരിക്കുകയാണ്. vedan തന്നെയുണ്ടെങ്കിൽ ശാരീരികമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു കേസുമായിട്ടാണ് ആ പെൺകുട്ടി വന്നിരിക്കുന്നത്. ഇത് കേട്ടപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഒരുപാട് പേര് ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. അതോടെ തന്നെ ഇപ്പോൾ ഉണ്ടെങ്കിൽ വേടന് ഭയങ്കര ഒരു കഷ്ടകാലമെന്ന് തന്നെ പറയാം. ആദ്യമേ ഉണ്ടെങ്കിൽ ഇതേ കണക്കൊരു മയക്കുമരുന്ന് കേസിൽ അകപ്പെട്ടു. അതിന് ശേഷം ഉണ്ടെങ്കിൽ പുലിപ്പല്ല് കേസിൽ, ഇപ്പോൾ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഉള്ളൊരു കേസുമായിട്ടാണ് വന്നിരിക്കുന്നത്. സത്യമാണോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. കാരണം ഇതുപോലത്തുള്ള ഒരുപാട് കേസ് ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ഇതേ കണക്ക് വന്നിട്ട് ഒരുപാട് പേരുടെ പേര് പറഞ്ഞ് ഇതേ കണക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് വന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സത്യം തെളിയാനാവുന്ന ഒരു ടൈം ആകുമ്പോഴത്തേക്ക് അവർ പോവുകയാണ് ചെയ്യുന്നത്. അതുപോലാണോ അതോ ഇത് സത്യമാണോ എന്ന് ആർക്കും അറിയത്തില്ല. എന്തായിരുന്നാലും ഇപ്പോൾ ഈ കേസുണ്ടെങ്കിൽ ഇതേ കണക്ക് വന്നിരിക്കുകയാണ്. എന്തായിരുന്നാലും ശരി, വേടനെ ചോദ്യം ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം തെളിവുകളെല്ലാം കണ്ടുപിടിച്ചു അല്ലെങ്കിൽ കറക്റ്റാണെന്ന് അന്വേഷിച്ച് അത് കറക്റ്റാണെങ്കിൽ വേടനെ ശിക്ഷിക്കും. അതല്ലെങ്കിൽ തീർച്ചയായിട്ടും ആരാണോ ആ പെൺകുട്ടി ഉണ്ടെങ്കിൽ കള്ളത്തരോ പറഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും വേണ്ട ശിക്ഷയാണ് കിട്ടേണ്ടത്. അതല്ല, ഇപ്പം നമുക്കുണ്ടെങ്കിൽ മൊത്തത്തിൽ എന്തോ സംഭവം എന്നൊന്നും അറിയത്തില്ല. ഈ കേസ് മാത്രമേ ഉള്ളൂ. ആരാണ് എന്തോ എന്നുള്ള ഒരു വിവരം ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല. സോ എന്തായിരുന്നാലും ശരി, ഇതിനെപ്പറ്റിയുള്ള അപ്ഡേറ്റ് ഇനിയും വന്നുകൊണ്ടിരിക്കുക. സോ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും പറയാൻ കഴിയത്തുള്ളൂ. എന്തായിരുന്നാലും ശരി, ഇപ്പോൾ ഉണ്ടെങ്കിൽ വേടനെതിരെ ഇങ്ങനത്തെ ഒരു കേസ് വന്നിട്ടുണ്ടെന്ന് മാത്രമേ നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളൂ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.